മുഴുവൻ വിഷയങ്ങൾക്കും എ+ വാങ്ങിയ ചേർത്തല നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കായി സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ പി പ്രസാദ് ഏർപ്പെടുത്തിയ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. പൊൻകതിർ 2024 എന്ന പേരിലാണ് അവാർഡുകൾ വിതരണം ചെയ്തത്.
ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തിയ വർഷമാണ് 69-ൽ. അപ്പോൾ 69-ൽ ആദ്യമായിട്ട് മനുഷ്യൻ ചന്ദ്രനിൽ പോയി കാലുകുത്തി. അന്ന് ഈ മുഴുവൻ പ്രോസസ്സ് അവിടം വരെ എത്തിക്കാൻ വേണ്ടിയുള്ള ആ പദ്ധതി പൂർണ്ണമായിട്ടും നിർവഹിച്ചത് ഒരു 12 കിലോ ബൈറ്റ് പ്രോസസ്സിംഗ് പവറുള്ള ഒരു കമ്പ്യൂട്ടിംഗ് പവർ ഉപയോഗിച്ചിട്ടാണ്. 12 കിലോ ബൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, 12 കിലോ ബൈറ്റ്. ഇന്ന് നമ്മുടെ മൊബൈലിനകത്ത് ഗിഗാബൈറ്റാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എത്ര റോക്കറ്റ് ലോഞ്ച് ചെയ്യാൻ എന്തിനുമൊക്കെയുള്ള ശക്തിയാണ് നമ്മളൊരു മൊബൈലിൽ കൊണ്ടുവന്നത്. കാരണം മൊബൈൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ മാതിരിയായിപ്പോയി. കാലം അത്ര വേഗത്തിലാണ് ടെക്നോളജിയെ വളർത്തുന്നത്. അപ്പൊ 69-ൽ ഒരു റോക്കറ്റും ലോഞ്ച് ചെയ്ത് അവിടെ ചന്ദ്രനിൽ ഒരാളെ ഇറക്കാനും എല്ലാത്തിനും വേണ്ടി ബാക്കി മുഴുവൻ മനുഷ്യൻ തന്നെയാണ് ബുദ്ധിമുട്ടിയത്. മെഷീനെ ആശ്രയിക്കാൻ പറ്റിയത് കേവലം 12 KB. KB പോയി MB ആയി, GB ആയി, ഇപ്പൊ ടെറാബൈറ്റ് ലെവലിൽ വരെ. ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പ്രോസസ്സിംഗ് പവർ വർദ്ധിക്കുകയാണ്. ഒരു കാലത്ത് സൂപ്പർ കമ്പ്യൂട്ടറിന്, ഒരു സാധാരണ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മുറി മുഴുവൻ നിരന്ന് നിൽക്കുമായിരുന്നു. ഇന്നത് ചുരുങ്ങി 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 ഈ ചിപ്പുകളുടെ സൈസ് ചെറുതായി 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 വരികയാണ്. അപ്പോൾ ഒരു ചെറിയ ഇഞ്ചിനകത്ത് തന്നെ പണ്ട് ഒരു മുഴുവൻ കെട്ടിടം നിറച്ചു വെച്ചിരുന്ന അത്രയും പ്രോസസ്സിംഗ് പവർ അതിൽ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. ഇതിന് നേരത്തെ ഞാൻ പറഞ്ഞ അരി വെച്ചതിന് ആ കഥയായിട്ടൊരു ബന്ധമുണ്ട്. കാരണം എല്ലാ 5 വർഷവും ഈ പ്രോസസ്സിംഗ് പവർ ഇരട്ടിക്കും എന്നാണ് പറയുന്നത്. എല്ലാ 5 വർഷവും ഈ പ്രോസസ്സിംഗ് പവർ ഇരട്ടിക്കുകയാണെങ്കിൽ പവർ ഏറ്റവും ചുരുങ്ങി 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 ചെറിയ ഒരു കടുക് മണിയുടെ അത്രയ്ക്കകത്ത് പോലും വളരെ ശക്തമായ പ്രോസസ്സിംഗ് കൊണ്ട് നടക്കാൻ സാധിക്കുന്ന രീതിയിൽ മനുഷ്യന്റെ കഴിവ് വളരുകയാണ്. ഇതുകൊണ്ട് എന്താ കുഴപ്പം? ഇതുകൊണ്ട് ഒറ്റ പ്രശ്നമേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും വേഗത്തിൽ നമ്മുടെ ചുറ്റുപാടുള്ള പലതും മാറിപ്പോകും.
കഞ്ഞിക്കുഴി, മുഹമ്മ, തണ്ണീർമുക്കം പഞ്ചായത്തുകളിലെ വിദ്യാർത്ഥികൾക്കായി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി എൻ പ്രശാന്ത് IAS ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൃഷിവകുപ്പ് ഡയറക്ടർ ഡോക്ടർ അദീല അബ്ദുള്ള IAS മുഖ്യപ്രഭാഷണം നടത്തി. മന്ത്രി പി പ്രസാദ് അവാർഡുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate P S Shaji, V Uthaman, block panchayat president V G Mohanan, Kanjikuzhi ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ. മികച്ച സ്കൂളുകൾക്കും മുഴുവൻ വിഷയങ്ങൾക്കും എ+ വാങ്ങിയ ചേർത്തല നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കുമായാണ് അവാർഡ് ഏർപ്പെടുത്തിയത്.
കാർഷിക സർവകലാശാലയുടെ വൈസ് മാണ് ഡോക്ടർ ബി അശോകാണ് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ ഉണ്ടായിരുന്നു. ജില്ലാ കളക്ടർ ശ്രീ അലക്സ് വർഗീസ് ഉണ്ടായിരുന്നു. നന്നായി അവരെല്ലാം കുഞ്ഞുങ്ങളൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു. നമ്മുടെ പരിപാടിക്ക് വേറെ പ്രോട്ടോക്കോളൊന്നുമില്ല ഇവിടെ. നേരത്തെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പ്രോട്ടോക്കോൾ, ഇവിടെ VVIPകൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്. ഞങ്ങൾ അവരെ മാത്രം. അപ്പോൾ പ്രശാന്തിനോട് പറയുമായിരുന്നു, ഈ 10 A+ മാത്രം, 9 A+ കിട്ടിയ ആൾ വിഷമിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അത്ര ആലോചിച്ചെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവരെയും കൂടി ഉൾക്കൊണ്ട് വരാനുള്ളൊരു പരിപാടിക്ക് ഞങ്ങൾക്ക് ഇത് കിട്ടുന്നില്ല. വേറെ സഹായങ്ങളൊന്നുമില്ല, ഞങ്ങളല്ലാതെ തന്നെ ഞങ്ങൾ നടത്തുന്നതാണ് ഈ പരിപാടിയെല്ലാം. ഞാനൊരു കാര്യം കൂടി പറഞ്ഞു, പ്രശാന്തിനോടും പറഞ്ഞു, എല്ലാ വിഷയങ്ങളിലും തോറ്റവരെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ പരസ്യം കൊടുക്കാനല്ല, ആരോടും പറയാനല്ല, ഫേസ്ബുക്കിൽ പോലും ഞങ്ങളതിനെ കുറിപ്പിടില്ല. ഈ തോറ്റു എന്നതുകൊണ്ട് ഈ ഒരു കുഞ്ഞും കഴിവില്ലാത്തതല്ല കേട്ടോ. എന്തൊരു കഴിവാണ് ആ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ കണ്ടതെന്നറിയാം. പോട്ടെ, അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പിന്നെ ഇന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശാന്തും നമ്മുടെ മുമ്പിൽ അതേപോലെ തന്നെ നമ്മളോട് സംസാരിക്കുന്നത് മറ്റൊരാൾ ശ്രീമതി ഡോക്ടർ അദീല അബ്ദുള്ളയുമാണ്. രണ്ടുപേരെയും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രശാന്ത് IAS കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. അദീല അബ്ദുള്ള കേട്ടിട്ടുണ്ടോ? രണ്ടുപേരെയും കേട്ടിട്ടുണ്ട്. മക്കളൊക്കെ തല കുലുക്കുന്നുണ്ട്. ബാക്കിയൊക്കെ തല കുലിക്കാൻ ശരിയാവുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി ചിലരൊക്കെ നിൽക്കുന്നുണ്ട്. പ്രശാന്തിനെ എല്ലാവരും അറിയപ്പെടുന്നത് കളക്ടർ ബ്രോ എന്നാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്. പ്രശാന്തിൻ്റെ അമ്മ മെഡിക്കൽ കോളേജ് ഡോക്ടറായിരുന്നു. അച്ഛൻ ISROയിലെ ഉദ്യോഗസ്ഥനായിരുന്നു.